kollam കൊട്ടാരക്കരയിൽ ഭാര്യയെ കൊലപ്പെടുത്തിയ ശേഷം ഭർത്താവ് പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങി.
സ്വന്തം ഉമ്മാനെ കാണാൻ പോയ അങ്ങനെ ബന്ധുവിനെ മണത്തോക്കും. ആ തറവാട്ടില് രണ്ട് സഹോദരങ്ങളുണ്ട്, രണ്ട് സഹോദരങ്ങളുടെ ഭാര്യമാരുണ്ട്. അവരുടെ മണാണല്ലോ നിങ്ങൾക്ക്, നിങ്ങൾ കാണാൻ പോയത് മറ്റോളെ കാണാൻ പോയതല്ലേ, അതായത് സഹോദരന്റെ ഭാര്യമാരെ കാണാൻ പോയതാണെന്ന് ഭാര്യ സങ്കല്പിച്ചുണ്ടാക്കുക.
ഇപ്പോഴും അവർക്കൊരു ശകലം ജീവനുണ്ടെങ്കിൽ പറയും എൻ്റെ ഭർത്താവല്ല ചെയ്തേന്ന് പറയും. വേറെ ഒരു സ്ത്രീ ഇതുപോലെ ഒരു ഭർത്താക്കന്മാരെ സ്നേഹിക്കത്തില്ല. നമ്മൾ വേറെ ആരാന്നെങ്കിൽ പോലും തിരിച്ചൊന്ന് തറുതലയെങ്കിലും പറയുന്നൊരു ഈ ഇവരെ അത്ര പോലും പാവം പിടിച്ചൊരു സ്ത്രീ.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് ആദ്യം തന്നെ ഞാനൊരു ചോദ്യം ചോദിക്കാം. ആ ചോദ്യത്തിന് ഉത്തരം എഴുതിയിട്ട് നമുക്ക് വീഡിയോ കണ്ടിന്യൂ ചെയ്യാം. ഉത്തരം എന്തായാലും നിങ്ങൾ എല്ലാവരും കമന്റ് ചെയ്യണം. സംശയരോഗം എന്നുള്ളത് ഒരു മാനസിക രോഗമാണോ അതോ സ്നേഹം കൊണ്ടുണ്ടാവണ അമിത സ്നേഹം കൊണ്ടുണ്ടാകുന്ന ഒരു മാനസികാവസ്ഥയാണോ? നിങ്ങൾക്ക് മനസ്സിലായത് എന്താണെങ്കിൽ ആ ഉത്തരം നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. ഞാൻ കൊല്ലത്തുനിന്ന് ഇന്നലെ കേട്ടൊരു വാർത്ത, kollam കൊട്ടാരക്കരയിൽ ഒരു ചങ്ങാതി സ്വന്തം ഭാര്യയെ അതിമൃഗീയമായിട്ട് സ്വന്തം ഭാര്യയെ കൊലപ്പെടുത്തി. കാരണം എന്താണെന്നറിയോ? ഈ സംശയരോഗം. സംശയരോഗം എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്ന തലത്തിലേ അല്ല. അത് ഭർത്താക്കന്മാർക്കാണ് സംശയരോഗം എന്നുണ്ടെങ്കിൽ ആ ഭാര്യയെ കായികമായിട്ട് മർദ്ദിക്കും, അടിച്ചും ഇടിച്ചും തൊഴിച്ചും ഏതൊക്കെ രീതിയിൽ മർദ്ദിക്കാൻ കഴിയോ അതൊക്കെ ചെയ്യും. അവസാനം ഇതുപോലെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തും. ഇനി ഭാര്യക്കാണ് സംശയരോഗം എന്നുണ്ടെങ്കിൽ അയാളൊന്ന് മരിച്ചു കിട്ടണമെന്ന് ആഗ്രഹം, ജീവിക്കാൻ സമ്മതിക്കൂല. തൊട്ടതും പിടിച്ചത് മുഴുവനും അയാൾ ഗതികേട് കൊണ്ട് കിടന്ന് അലയും. ഈ ഒരു kollam കൊട്ടാരക്കരയിലെ കേസിൽ ഇവർക്ക് രണ്ട് മക്കളുണ്ട്, രണ്ട് ആൺമക്കൾ. രണ്ടുപേരും വിദേശത്താണ്. ഒരാൾ ഭാര്യയും കുട്ടികളും കൂടി വിദേശത്താണ്, ഒരാളെ ഭാര്യ നാട്ടിലുണ്ട്. ഈ വീട്ടിലുള്ള മരുമകള് അടുത്ത വീട്ടിലേക്ക് പോയ സമയത്താണ് ഇന്നലെ അതിക്രൂരമായിട്ട് ഈ ഭാര്യ ഇങ്ങനെ കെട്ടിയിട്ടിട്ട് ഇയാൾ ഇത് ചെയ്തത്. ഇയാളുടെ സംശയരോഗം എന്ന് പറഞ്ഞാൽ വളരെ കഠിനമാണ്. ഈ തൊട്ടപ്പുറത്തൊരു തയ്യൽ കട, ഒരു തയ്യൽ കട നടത്തുന്ന ഒരാളാണ്. ഈ ഒരു സ്ത്രീയും മുമ്പ് ഒരു കമ്പനിയിലെ ജീവനക്കാരിയായിരുന്നു, ഇപ്പോൾ റിട്ടയർഡ് ആയിട്ട് വീട്ടിലാണ്. ഇയാൾ ഇടക്കിടക്ക് വന്നു നോക്കുക. ഇയാൾക്ക് ഇങ്ങനെ തോന്നാണ് വീട്ടിൽ ആരോ വരുന്നുണ്ട്, ഭാര്യയായിട്ട് ആർക്കൊക്കെ ബന്ധങ്ങളുണ്ട്, ഇതിനെ ചൊല്ലിയിട്ട് എന്നും വഴക്ക്. ഈ വഴക്ക് മൂത്ത് മൂത്തിട്ട് ഇവർക്ക് മക്കളോട് പോലും പറയാൻ പറ്റൂല. കാരണം അറിഞ്ഞാൽ മോശമല്ലേ, ഇത്രയും പ്രായമായ ഒരാളെ ഭർത്താവ് സംശയിക്കുക എന്നുള്ളത് ഏത് ഭാര്യക്കായി ഇഷ്ടപ്പെടുക? സഹിച്ച് സഹിച്ചിട്ട് ഒടുവിൽ എന്തായി, ജീവൻ അങ്ങോട്ട് പോയി. ആ ആ മനുഷ്യൻ എന്നിട്ട് ഓട്ടോറിക്ഷയും പിടി ആദ്യം മരുമോട് വിളിച്ചറിഞ്ഞ് തീർത്ത് സംഗതി ക്ലോസ് ആയി. എന്നിട്ടൊരു ഓട്ടോ പിടിച്ചിട്ട് നേരെ സ്റ്റേഷനിൽ പോയിട്ട് കീഴടങ്ങുക ചെയ്തത്. ഇത്തരം രോഗങ്ങൾ നമുക്ക് നമ്മുടെ ലൈഫിൽ ഉണ്ടായാൽ നമ്മൾ എന്താ ചെയ്യാന്നുള്ളതാണ്. ഒരു ഭർത്താവിന്റെ അനുഭവം എന്നോട് പങ്കുവെച്ചൊരു കാര്യം. ഭാര്യയ്ക്ക് ഇയാളെ മുടിഞ്ഞ സംശയമാണ്. എന്താ സംശയം എന്നറിയോ? സ്വന്തം ഉമ്മാനെ കാണാൻ തറവാട്ടിക്ക് പോകാൻ പറ്റൂല. സ്വന്തം ഉമ്മാനെ കാണാൻ പോയി അങ്ങനെ ബന്ധുവിനെ മണത്തോക്കും.
ആ തറവാട്ടില് രണ്ട് സഹോദരങ്ങളുണ്ട്, രണ്ട് സഹോദരങ്ങളുടെ ഭാര്യമാരുണ്ട്. അവരുടെ മണാണല്ലോ നിങ്ങൾക്ക്, നിങ്ങൾ കാണാൻ പോയത് മറ്റോളെ കാണാൻ പോയതല്ലേ? അതായത് സഹോദരന്റെ ഭാര്യമാരെ കാണാൻ പോയതാണെന്ന് ഭാര്യ സങ്കല്പിച്ചുണ്ടാക്കാൻ. ഇയാള് ഈ തൻ്റെ തൊട്ടടുത്തുള്ള വീട്ടിലുള്ള തറവാട്ട് വീട്ടിലേക്ക് ഉമ്മാനെ കാണാൻ പോയാൽ ഭാര്യ ഉണ്ടാക്കണത് ഇത് സഹോദരന്റെ ഭാര്യയെ രണ്ട് ആ രണ്ടുപേരുടെ ഭാര്യമാരെ കാണാൻ പോയതാണ്. ഓരോ കുട്ടികൾക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുത്താല്, അല്ലെങ്കിൽ എന്തെങ്കിലും പോകുമ്പോ എന്തെങ്കിലും കാര്യത്തിൽ അവരവിടെ ഉണ്ടെങ്കിൽ പിന്നെ ഇവിടെ വീട്ടിൽ അടിയാണ്. ഇയാൾക്ക് സഹിക്കാൻ പറ്റാതായി. ഇയാൾക്ക് ആദ്യമൊക്കെ ഇയാൾ കരുതി ഇയാളുടെ സ്നേഹം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നുള്ളതാണ്. പിന്നെയാണ് മനസ്സിലായത് ഇതൊരു സംശയ രോഗമാണ് എന്നുള്ളത്. സ്വന്തം ഉമ്മാനെ പെങ്ങളെ കാണാൻ പറ്റൂല. വീട്ടിലേക്ക് ആരെങ്കിലും വിരുന്ന് വന്നാൽ ഈ പെണ്ണിങ്ങനെ നോക്കും, എവിടേക്കാണ് ഇക്ക നോക്കണത്? എന്നിട്ട് ഇങ്ങനെ പറയും, നിങ്ങളോളെ ബ്രസ്റ്റുമൊക്കെ നോക്കിയില്ലേ, നിങ്ങളോളെ ചുണ്ടുമൊക്കെ നോക്കിയില്ലേ, നിങ്ങളോളെ ബേക്കിക്കല്ലേ നോക്കിയത്. ഇയാളിങ്ങനെ കിടന്ന് ആദ്യമൊക്കെ ഇയാൾക്ക് ഇത് ഭ്രാന്ത് പിടിക്കുമ്പോൾ ഇയാളൊന്ന് പിടക്കും. പെടച്ചു കഴിഞ്ഞാൽ പിന്നെ ഇന്ന അങ്ങനെ ആക്കി ഇങ്ങനെ അങ്ങനെ ആക്കി, നിങ്ങൾ അങ്ങ് ഓളെ കൂടെ ജീവിക്കാനാണെങ്കിൽ ഇന്നങ്ങോട്ട് കൊന്നാളി നിങ്ങൾക്ക് അങ്ങനെ ഇതിങ്ങനെ ഇയാൾ കിടന്നിട്ട് ഇങ്ങനെ ഈ മഞ്ചേ കയറി എലിയുടെ പോലെ കിടന്ന് നെടുന്നോടാൻ തുടങ്ങി. ഒടുവിൽ ഇയാൾക്ക് മനസ്സിലായി ഇതൊരു രോഗമാണ്, ഇത് രോഗമാണെന്നുള്ളത് അവളെ നന്നായിട്ട് പറഞ്ഞ് മനസ്സിലാക്കിച്ച് ഒരു കൗൺസിലിങ്ങിന് കൊണ്ടുപോയി. കൗൺസിലിങ്ങിന് കൊണ്ടുപോയപ്പോൾ പറഞ്ഞു, ഏക്ക് രോഗമൊന്നുമില്ല, മൂപ്പരുടെ നോട്ടക്കല്ല അറിയാം, ഈ സംശയരോഗികൾക്ക് മനസ്സിലാവില്ല. പക്ഷെ ഇതിന്റെ പ്രാഥമിക സ്റ്റേജ് ആയതുകൊണ്ട് ഇയാൾ കൃത്യമായിട്ട് മനസ്സിലാക്കി ഇതൊരു രോഗമാണെന്ന് ആ ഭാര്യ തിരിച്ചറിഞ്ഞു. മാഷാ അല്ലാ, ഇന്ന് അവർ ഹാപ്പി ആയിട്ട് ജീവിക്കുന്നു. ഈ രോഗം പൂർണ്ണമായിട്ടൊന്നും മാറിയിട്ടില്ല, പക്ഷെ തനിക്കൊരു രോഗമുണ്ടെന്നുള്ളൊരു തിരിച്ചറിവ് അതിനുള്ളത് കൊണ്ട് ഈ തോന്നൽ വരുമ്പോൾ ഭർത്താവിനോട് ആദ്യമേ പറഞ്ഞിരിക്കണം, ഞാൻ അങ്ങനെ തോന്നുമ്പോൾ വിളിച്ചറിയും എന്തെങ്കിലുമൊക്കെ കേട്ടാ, എന്നോട് നിങ്ങൾ ദേഷ്യമൊന്നും വിചാരിക്കരുത്. അത് അപ്പൊ ഇയാളത് ബുദ്ധിപരമായിട്ട് പരമാവധി അത്തരം സന്ദർഭങ്ങൾ ഒഴിവാക്കും. എന്നിട്ടോ അതിൻ്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ നാച്ചുറലി പറയുകയാണെങ്കിൽ അതൊരു രോഗമാണെന്ന് പറഞ്ഞ് അവഗണിക്കും. എന്നിട്ട് പതുക്കെ പതുക്കെ പറഞ്ഞു കൊടുക്കും, നിന്റെ സഹോദരിമാരെ അല്ലെങ്കിൽ നിന്റെ ആങ്ങളാര് ഇവരെയാണെങ്കിൽ നീ ഇങ്ങനെ സംശയിക്കും. ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ അതിങ്ങനെ കൂളാവും. പലപ്പോഴും ഇതൊക്കെ ഒരു ചെറിയ സംശയരോഗമായതുകൊണ്ടാണ് രക്ഷപ്പെട്ടു പോണത്. വേറൊരു സ്ത്രീ, ഒരു ഒരു സ്ത്രീയുടെ അനുഭവം പറയാം. ആ ഭർത്താവിന് ഈ ഒരു പെണ്ണ് പഠിക്കാൻ പോണതാണ്, കല്യാണം കഴിഞ്ഞിട്ട് പഠിക്കാൻ പോണ കുട്ടിയാണ്. ആ പഠിക്കാൻ പോണ കുട്ടിയടുത്ത് വന്നു കഴിഞ്ഞാൽ എനിക്ക് ചെക്കന്മാരെ കൂടെ നടന്നില്ലേ, പിന്നെ ഇവള് ജോലിക്ക് പോവാൻ നേരത്ത് എന്നും ആ വീട്ടിൽ അടിയാണ്. ഇയാൾ ഓരോ നിമിഷവും ഇവളുടെ ഡ്രസ്സ് മണത്ത് നോക്കുക, ഇവളെ അറിയാതെ വാച്ച് ചെയ്യുക, എന്നിട്ട് സഹിക്കാൻ കഴിയുന്നില്ല. ആദ്യമൊക്കെ ഈ സ്ത്രീ സഹിച്ചു, കാരണം ഇതല്ലാതെ വേറെ മാർഗ്ഗമില്ല. അങ്ങനെ കുട്ടികളൊക്കെ ആയാലും മാറുന്നൊക്കെ വിചാരിച്ച് കുട്ടികളൊക്കെ ആയിട്ട് ഇത് വർദ്ധിച്ചു. അങ്ങനെ കുട്ടികൾ വലുതാവും തോറും ഇയാളുടെ ഈ സംശയരോഗം പെട്ടെന്ന് ഇങ്ങോട്ട് വീട്ടിലേക്ക് അങ്ങോട്ട് കയറി വരിക, എന്നിട്ട് വീടൊന്നാകെ സെർച്ച് ചെയ്യുക. ഇങ്ങനെ വന്നിട്ട് ശല്യം സഹിക്ക വയ്യാതായപ്പോ ഇയാളെ മൂത്ത മകനുണ്ട്, അതേപോലെ മകളുണ്ട്. മക്കളോടത് പറഞ്ഞാലോ അത് ആലോചിച്ചു. മക്കളൊക്കെ മുതിർന്ന് കാര്യങ്ങൾ മനസ്സിലാവണ പ്രായമായപ്പോൾ ഈ പെണ്ണ് പറഞ്ഞു, ഇങ്ങനെ വാപ്പാക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് മക്കളെ, എന്നെ കൊണ്ട് ജീവിക്കാൻ വയ്യ. അമ്മ ആങ്ങളാരെ വിളിച്ചു, ആങ്ങളാരോടും വീട്ടുകാരോട് പറഞ്ഞു. അവരാരും അങ്ങനത്തെ അതിപ്പോ എൻ്റെ ജോലിക്ക് പോണ കാര്യമല്ല, ഞാൻ ജോലിക്ക് പോണത് കൊണ്ടാണ് ഇപ്പോൾ ഒരല്പം മനസ്സമാധാനമുള്ളത്, എന്തായാലും ജോലി ഇതിന്റെ പേരിൽ കളയാൻ ശ്രമിക്കൂല എന്ന് പറഞ്ഞു. അയാൾ ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് ജോലി സ്ഥലത്ത് വന്നിട്ട് വരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. അത് അവിടെയും ചില പ്രയാസങ്ങളായി. ഒടുവിൽ അവൾ തീരുമാനിച്ചു, സംഗതി നമുക്ക് കണ്ട് പിരിയാം. ഡിവോഴ്സ് ആകണ കാര്യം മകള് മാത്രമാണ് അംഗീകരിച്ചത്. ആരംഗീകരിച്ചാലും ഇല്ലെങ്കിലും പൊന്നു കങ്ങട കൈകൊണ്ട് തല്ല് കിട്ടി ചാവാൻ എനിക്ക് വയ്യ. ആ പെണ്ണ് ഡിവോഴ്സ് ആക്കി. രണ്ടാളെ പേരിലായിരുന്നു വീടുണ്ടായിരുന്നത്. അതിൻ്റെ ഒരു നിശ്ചിതമായ പണം കെട്ടിട്ട് അവൾക്ക് കൊടുത്തു, ഡിവോഴ്സായി. ഇന്ന് ആ ആ ഒരു സ്ത്രീ സന്തോഷത്തോടു കൂടി ജീവിക്കണം. അത് വേറെ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല, മക്കളെ കാണാൻ വേണ്ടി വരാറുണ്ട്, ഭർത്താവിനോട് വലിയ വിരോധമൊന്നുമില്ല. കാരണം ആ മനുഷ്യൻക്ക് രോഗമാണ്, അയാൾ ചികിത്സിക്കാൻ തയ്യാറല്ല. അയാളിത് വന്നു കഴിഞ്ഞാൽ പറയണത് എനിക്ക് എന്ത് ഇത് സംശയരോഗമുള്ള ഒരാൾക്ക് ഇത് സംശയമാണെന്ന് മനസ്സിലാവണില്ല എന്നുള്ളതാണ് പ്രശ്നം. പടച്ചോനാണ് സംശയരോഗം എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു രോഗമാണ്. പല രീതിയിലുള്ള സംശയങ്ങളുണ്ട്. നമ്മുടെ തുടക്കത്തിൽ നമുക്കിതുണ്ടെങ്കിൽ തുടക്കത്തിലേ കണ്ടെത്തി കഴിഞ്ഞാൽ കുറേയേറെ തെറാപ്പികൾ ചെയ്താൽ, കൗൺസിലിംഗ് ചെയ്താൽ ഒരു വളരെ വലിയൊരളവിൽ നിയന്ത്രിക്കാൻ കഴിയും. പൂർണ്ണമായിട്ട് ഈ അസുഖം മാറ്റാൻ കഴിയില്ല. ഈ ഒരു കുടുംബത്തിലുള്ള ആളുകൾ തന്നെ ഇവരുടെ ഈ ഒരു കൊല്ലത്ത് കൊട്ടാരക്കരയിലുള്ള ഈ ഒരു സംഭവവുമായിട്ട് ബന്ധപ്പെട്ട് അയൽക്കാരും കുടുംബക്കാരൊക്കെ പറയുന്ന കാര്യങ്ങൾ ഇതാണ്.
ആന്ന് എല്ലാവരുമായിട്ട് സഹകരിക്കുന്നേ, പക്ഷെ സഹകരിക്കാൻ ഇയാൾ സമ്മതിക്കത്തില്ല ഇപ്പം. എന്ന് വെച്ചാൽ ഇവിടെ നടക്കുന്ന അയാൾ ഉപദ്രവിക്കുന്നതും എല്ലാ കാര്യങ്ങളും ഇവരാരോടെങ്കിലും പറയുമെന്നുള്ള പേടി ഇങ്ങേർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ബന്ധുക്കളെ പോലും ഫോൺ വിളിക്കുന്ന മരുമക്കളോട് ചോദിച്ചാൽ അറിയാം, ബന്ധുക്കളെ പോലും ഫോൺ വിളിക്കുന്ന ആയാലും ഒന്നും സമ്മതിക്കത്തില്ല. ആരും വരുന്നത് ഇഷ്ടമല്ല, വിളിക്കുന്ന ഇഷ്ടമല്ല. ഇവരെന്തെങ്കിലും സംഭവം ഉണ്ടായാൽ തന്നെ ഇയാളൊരു കടയിട്ട് താഴെ ഇരുന്നതാ. ആ കടയിലിരുന്നാൽ തന്നെ ഇയാൾ നൂറ് വട്ടം കയറി ഇറങ്ങി ഇവിടെ നോക്കും, ഇവളാരെങ്കിലും ബന്ധുക്കളെ വിളിക്കുന്നുണ്ടോ, ഇവിടെ ആരെങ്കിലും വരുന്നുണ്ടോ എന്നുള്ളത് ഈ വീടിന് ചുറ്റും കറങ്ങി നടന്ന് നോക്കും. എന്നിട്ട് ഇതെല്ലാം നമ്മളോട് ആ മരുമോളെ പറയുമ്പം വിളിക്കുമ്പോൾ വിശേഷം അറിയാൻ വിളിക്കുമ്പോൾ ചോദിക്കുകയും പറയുകയും ചെയ്യുന്നത്. അമ്മ അടുത്ത് പറയും ഇങ്ങനെ അവിടെ ചേച്ചി വിളിക്കല്ലേ, വിളിക്കണ്ട, പേടിയാ.
അപ്പൊ ഈ പോലീസിൽ നിന്ന് മനസ്സിലാക്കുന്ന പോലെ ഒരു സംശയത്തിന്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു.
സംശയം എന്നല്ല, ഇയാൾക്ക് സംശയം ഇതാ വേറെ അങ്ങനെ എന്ന് വെച്ചാൽ ഇയാൾ ഇവിടെ ഇവരെ ഉപദ്രവിക്കുന്ന കാര്യങ്ങൾ വേറൊരാളോട് പറയരുത്. ആ ഒരു സംശയം ഇവള് വിളിക്കുമ്പോൾ പറയുമോ കാര്യങ്ങൾ പറയും. ഇയാൾ എല്ലാവരുടെയും മുമ്പിൽ മാന്യനായിട്ട് തന്നെ ഇരിക്കണം. അങ്ങനെ തന്നെ ഈ പെൺ വൈഫ് ഇത്രയും നാളും ചെയ്തത്. ഇപ്പോഴും അവർക്കൊരു ശകലം ജീവനുണ്ടെങ്കിൽ പറയും എൻ്റെ ഭർത്താവല്ല ചെയ്തേന്ന് പറയും. അങ്ങനത്തെ ഒരു സ്വഭാവം. എന്ത് വന്നാലും എൻ്റെ ഭർത്താവ് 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 എന്നും പറഞ്ഞുകൊണ്ട് മക്കളായാൽ പോലും ഈ ഇടയ്ക്ക് ഒരു രണ്ട് മാസം ആയില്ലെന്ന് തോന്നുന്നില്ലേ, രണ്ട് മാസം ആയില്ല ഒരു പ്രശ്നം ഉണ്ടായി. ഈ അമ്മയുടെ ആങ്ങളെ എല്ലാവരും വന്ന് ചോദിക്കാൻ വന്നതാ. ചോദിച്ചപ്പോഴും ഇയാൾ കട അന്ന് കടയിലിരിക്കുക, കടയിലിരുന്ന് മദ്യപിക്കും, തയ്ച്ച് കിട്ടുന്ന പൈസ കൊണ്ട് മദ്യപിക്കും. മദ്യപിച്ചിട്ട് ഇവിടെ വന്ന് ലഹള ഉണ്ടാക്കും. അങ്ങനെ അടുക്കി അടുക്കുകയൊക്കെ ചെയ്ത് മോൻ വന്ന് അമ്മയെ വിളിച്ചതാ, വാ നിങ്ങളിവിടെ നിൽക്കണ്ട, വാ എൻ്റെ കൂടെ വാ എന്നും പറഞ്ഞ്. അന്നേരം ഇവരെൻ്റെ ഭർത്താവിൻ്റെ കൂടെ നിൽക്കുന്നുള്ളൂ എന്നും പറഞ്ഞ് നിന്നതാ.
എന്നിട്ട് അന്നേരം പറഞ്ഞ് വെട്ടും വെട്ടും എന്ന് അയാൾ അന്നേരവും പറയുന്നുണ്ട്. അന്നേരം ചേട്ടൻ പറഞ്ഞത്, വല്യച്ഛൻ പറഞ്ഞു, നിങ്ങൾ നീ വെട്ടാനാന്നേ, എന്നാൽ നീ വെട്ടിയിട്ട് നീ പിന്നെ ജീവനോടിരിക്കുക. അതിനുശേഷം ഒരു കുഴപ്പമില്ലാതെ ഇന്നലെ വൈകിട്ട് ആറര വരെ ഞങ്ങളിവിടെ ഉണ്ട്. ഞങ്ങളിവിടെ വന്ന ആ ഓണത്തിന് ഇന്നലെ ഞങ്ങൾ ആറരയ്ക്കും ഇവിടുന്ന് ആറരയായി പോയപ്പോൾ അന്നേരം ഞങ്ങൾക്ക് ചോറും എല്ലാം വിളമ്പി തന്ന് സന്തോഷമായിട്ട് അയാൾ ഇതുപോലെ കസേരയിൽ ഇവിടെ ഇരിപ്പുണ്ട്.
ഓണാഘോഷം.
കൊച്ചുങ്ങളും എല്ലാവരുമായിട്ട് കാര്യം പറയുക എടുക്കുകയും എല്ലാം ചെയ്തതാണ്. ആരും വിളിക്കരുത്, പറയരുത്, ബന്ധുക്കൾ ആരോടും വരരുത്, വരും വന്നാലും ഇവരാരോടും ഒരു കുറ്റവും പറയത്തില്ല. പിന്നെ ഇപ്പം ഈ മരുമോൾ മരുമക്കൾ വന്നതിന് ശേഷമാണ് അവളുമാർ അവള് ഇന്നാൾ ഈ ഇടയ്ക്ക് പ്രശ്നങ്ങൾ ഇവരാരോടും ചോദിക്കാൻ വന്നാൽ പറയും എൻ്റെ ചേട്ടൻ ഒന്നും ചെയ്തില്ലെന്ന് പറയും. അതുകൊണ്ട് അവൾ വീഡിയോ എടുത്ത് ബാക്കിയുള്ളവരെ കാണിച്ച് ഈ ചേട്ടൻ ആങ്ങളമാരെ കാണിച്ചപ്പോഴാണ് വിശ്വാസം. അന്നേരം ഒന്നും പറയാതെ എടുക്കാതെ നിന്നതുമല്ല, അത് അല്ലെങ്കിൽ അന്നേരവും പറഞ്ഞേനെ എൻ്റെ ചേട്ടൻ ഒന്നും ചെയ്തില്ലെന്ന്. അത്ര ഇതായിട്ട് വേറെ ഒരു സ്ത്രീ ഇതുപോലെ ഒരു വേറെ ഒരു സ്ത്രീ ഇതുപോലെ ഒരു ഭർത്താക്കന്മാരെ സ്നേഹിക്കത്തില്ല.
അത്രയ്ക്ക് പാവമായിരുന്നു.
നമ്മൾ വേറെ ആരാന്നെങ്കിൽ പോലും തിരിച്ചൊന്ന് തറുതലയെങ്കിലും പറയുന്നൊരു ഈ ഇവരെ അത്ര പോലും പാവം പിടിച്ചൊരു സ്ത്രീ, ഇയാൾ ഇത്രയും മൃഗീയമായിട്ട് അവരെ കൊല്ലുമെന്ന് നമ്മൾ വിചാരിച്ചില്ല. ഇയാൾക്ക് അത്രയ്ക്ക് ധൈര്യം, ഇയാളത് ചെയ്തിട്ട് ധൈര്യമായിട്ട് അയാൾ സ്റ്റേഷനിൽ ചെന്ന് പറഞ്ഞേക്കുന്നു ഞാൻ ചെയ്തെന്ന്. എന്ത് അത്ര അഭിമാനത്തോടെ അയാൾ പോയി. എനിക്ക് തോന്നുന്നു ഈ ജീവൻ പോകുന്ന അയാൾ കണ്ടു നിന്ന് ആസ്വദിച്ചു കാണും. അത്രയ്ക്ക് ക്രൂരനാണ് അയാൾ, അത്രയ്ക്ക് ക്രൂരമായിട്ട് അവരെ കൊന്നത്. ഒരു ഒരു ദയ അവർക്ക്, അവർ രാവിലെ അവരുടെ ഇഷ്ടത്തിന് അയാളുടെ ഇഷ്ടത്തിന് നിന്ന് വെള്ളം അനത്തി കൊടുക്കുകയായാലും ചേട്ടന് മധുരം കൂടിയാ കുഴപ്പം, ചൂട് കുറഞ്ഞാൽ കുഴപ്പം, കൂടിയാ കുഴപ്പം, എല്ലാം കുഴപ്പം. അത്ര ഇതായിട്ട് അവർ നിന്ന് എല്ലാം ചെയ്തിട്ടും അവരുടെ അടുത്ത് ഇത് ചെയ്തെങ്കിൽ അയാൾ അത്രയ്ക്ക് അയാ വേറെ ഒരു കുഴപ്പമില്ല അയാൾക്ക്. ഇനി അയാളിനി മാനസിക രോഗിയാന്നോ ഇനി എന്ത് എന്ത് ആ ഒരു കാര്യം മാത്രം പറഞ്ഞാൽ ഞങ്ങൾ അംഗീകരിച്ച് തരത്തില്ല. അയാൾക്ക് ഒരു മാനസിക രോഗവുമില്ല. അയാൾക്ക് ഒരു ഇന്നലെ വൈകിട്ട് അയാൾ ഇവിടെ നിന്ന് ഒരു കുഴപ്പമില്ലാതെ നിന്നത്.
ഇന്നലെ വൈകിട്ട് ഞങ്ങളെല്ലാവരും കണ്ടതാ. ഇന്നലെ വൈകിട്ട് ഞാനിവിടെ ഒന്ന് സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്തത്. അയാൾക്ക് മാനസിക രോഗം ഒരു പ്രശ്നമില്ല.
അയാൾക്ക് മാനസിക രോഗം ഒന്നുമില്ല.
ഈ മദ്യപിച്ച് അതിൻ്റെ പുറത്തുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഈ ഉണ്ടാകുന്നത്.
അതിന്റെ പേരിൽ ഈ കേസ് അങ്ങനെ പോകാൻ സമ്മതിക്കത്തില്ല.
മദ്യപാനമാണ് പ്രശ്നം.
മദ്യപാനമാണ് പ്രശ്നം.
മദ്യപാനം എന്നാലും ആ പ്രശ്നം കഴിഞ്ഞതിന് ശേഷം വലിയ മദ്യപാനം ഇല്ല.
ആ വലിയ മദ്യപാനം ഇല്ലായിരുന്നു.
ഇന്നലെയും മദ്യപിച്ചിട്ടില്ല വൈകിട്ട്.
എന്നാലും മാനസിക രോഗം ഒരു തരത്തിലോട്ടും അയാൾക്കൊരു പ്രശ്നങ്ങളുമില്ല.
അയാൾ കരുതി കൂട്ടി തന്നെ ഇത് ചെയ്തത്. അയാൾ എന്നേ ഇത് ഉദ്ദേശിച്ചിരിക്കുന്നത്. അയാൾ മനഃപൂർവ്വം തന്നെ ചെയ്തതാ. അയാൾക്ക് ഒരു ദയയില്ലാതെ അയാൾ ചെയ്തു കഴിഞ്ഞു.
സംശയത്തിന്റെ പ്രശ്നം.
സംശയരോഗമുണ്ട്. വർഷങ്ങളായിട്ട് അയാൾക്ക് സംശയരോഗമുണ്ട്. ആ സംശയരോഗത്തിൻ്റെ പ്രശ്നത്തിൽ തീ.
എന്തൊരു ദുരിതമുള്ള ജീവിതമാണെന്ന് ആലോചിച്ച് നോക്ക്. അത് സമർത്ഥമായിട്ട് നമ്മൾ നോക്കുക. പല രീതിയിലുള്ള സംശയങ്ങളുണ്ട്. വാതിൽ പൂട്ടിയോ ഇല്ല, ഇടക്കിടക്ക് ഇങ്ങനെ തുറന്നു നോക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ ആരെങ്കിലും പിന്നിൽ കൂടെ വരുന്നുണ്ടോ തോന്നുക. അതിലേറ്റവും ഡേഞ്ചറസ് ആയ ഒരു സംശയ രോഗമാണ് ഈ പങ്കാളിയുടെ ചാരിത്രത്തിലുള്ള സംശയം. ഉണ്ടെങ്കിൽ സഹിക്കാൻ കഴിയില്ലെങ്കിൽ ഡിവോഴ്സായിട്ട് മാറി ജീവിക്കുക. ജീവൻ പോകുന്നൊരവസ്ഥ ഉണ്ടാവരുത്. ലോകത്ത് എന്ത് രോഗം സഹിക്കുക, ക്യാൻസർ വരെ സഹിക്കുക. ആ വേദന ചീഞ്ഞത് പോയ പുഴുക്കൾ വന്നാലും ആളുകളുടെ സിമ്പതി ഉണ്ടാവും. സംശയരോഗം എന്നുള്ളത് ആരോഗ്യം ഉണ്ടാകുമ്പോൾ മാനസികാരോഗ്യം നഷ്ടപ്പെട്ട് നാണം കെട്ട് ജീവിതത്തിന് ഒരു സമയത്ത് പോലും മനസ്സമാധാനം ഇല്ലാതെ നരകിച്ച് നരകിച്ച് ജീവിക്കേണ്ടി വരും. അപ്പോൾ ഓക്കെ, മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.